ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു 7 വർഷം ഏതെങ്കിലും ഒരു വലിയ നേതാവ് ഇവിടം കേരളം ഭരിക്കുന്ന സർക്കാർ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേൾക്കാൻ പറ്റില്ല. കേന്ദ്രത്തിൻ്റെയും സ്ഥിതി ഇങ്ങനെ തന്നെയാണ്, ആർക്കും തിരുത്താൻ പറ്റില്ല. പക്ഷേ ഉമ്മൻചാണ്ടി സാറൊക്കെ ഭരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെയൊക്കെ വല്ല ആരോപണങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ എത്രയധികം കോൺഗ്രസ് നേതാക്കളാണ് അതിനെ ചോദ്യം ചെയ്യുന്നത്, അത് തെളിയിക്കണമെന്ന് പറയുന്നത്, മൈക്ക് വെച്ച് പ്രസംഗിക്കുന്നത്, അതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഈ അവസ്ഥ ഇവർ പറയുന്നത് ഉള്ളിൽ ഐക്യമില്ല എന്നുള്ളതാണ്. അത് ജനാധിപത്യത്തിൻ്റെ ലക്ഷണമാണ് ചോദിക്കുക എന്ന് പറയുന്നത്. ചോദിക്കാതിരിക്കുക എന്ന് പറയുന്നതല്ല ജനാധിപത്യത്തിൻ്റെ ലക്ഷ്യം. ചോദ്യം ചെയ്യാൻ വരുന്നവനെ ഇല്ലാതാക്കുന്നത് ശരിയായ നടപടിയല്ല. അത് ഞാൻ ഇവിടെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് പറയേണ്ടെന്ന ആവശ്യമില്ല. നിങ്ങൾക്കറിയുന്ന പോലെ മറ്റൊരാൾക്കറിയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ചോദ്യം ചെയ്യുന്നത് ഇവരെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. നോക്കൂ, ഇപ്പോൾ വല്ല ബോംബ് ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോകുന്നു, വല്ല പ്രശ്നം ഉണ്ടാകുന്നു, രണ്ട് വ്യക്തികൾക്കാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മാന്നാർ മത്തായിൽ പറയുമല്ലോ, അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു എന്ന്. അതുപോലെ അയ്യോ അവര് കഴിഞ്ഞ ആഴ്ചയെ പാർട്ടിയിലില്ലാത്തവരാണ്, നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ല, അത് പോയെന്ന് പറയും. അത് കഴിയുമ്പം ഇപ്പോൾ SFI ഒരു പ്രശ്നത്തിൽപ്പെടുന്നു. അപ്പോൾ പറഞ്ഞു SFI ഒരു സ്വതന്ത്ര സംഘടനയാണ്, ഞങ്ങളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് DYFI ഒരു പ്രശ്നത്തിൽപ്പെടുന്നു. അപ്പോൾ പറഞ്ഞു DYFI സ്വതന്ത്ര സംഘടനയാണ്, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. പക്ഷേ CPM ഒരു പ്രശ്നം വന്നാൽ DYFIക്കോ SFIക്കോ ഇങ്ങനെ പറയാൻ പറ്റില്ല, അതൊരു സ്വതന്ത്ര സംഘടനയാണ്, ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. അവരിടപെട്ടേ പറ്റൂ, അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞേ പറ്റൂ, രക്ഷിച്ച് പിടിച്ചേ പറ്റൂ. ഇതാണ് ഞാൻ പറയുന്നത്. താഴെ നിന്ന് മേളിലോട്ടുള്ള തിരുത്തലുകൾ ജനാധിപത്യത്തിൻ്റെ അവകാശമാണ്. ആ അവകാശമില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് നിൽക്കാൻ ആത്മാഭിമാനമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളങ്ങനെ നിൽക്കരുത്. വടകരയെ നമ്മൾ കടത്തനാട് എന്നുകൂടെയൊക്കെ പറയാറുണ്ട് ഈ പ്രദേശത്തെ. ശരിക്ക് കേരളം മൊത്തം ഒരു കടത്തനാടായിക്കൊണ്ടിരിക്കുകയാണ്, കള്ളക്കടത്തനാട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ സമയത്ത് ഇത്തരം അവസരങ്ങളെ ഏറ്റവും ഭംഗിയായി വിനിയോഗിക്കുക. ഷാഫി പറഞ്ഞൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കുകയാണ്. ഞാൻ ഈ ഷാഫിയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം അസൂയയോടെ അല്ലാതെ നോക്കിക്കാണാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഇക്കയാണ് ഷാഫിക്ക. ഒരു 80 വയസ്സായ ആളും വന്ന് ഷാഫിക്ക എന്ന് വിളിക്കുന്നു, കുഞ്ഞു പിള്ളേരും വന്ന് ഷാഫിക്ക എന്ന് വിളിക്കുന്നു. എല്ലാവരുടെയും ഇക്കയായ ഷാഫി ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ എല്ലാ സ്നേഹം ഏറ്റുവാങ്ങുമ്പോൾ ഷാഫി പറഞ്ഞു എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുമെന്ന്. പറ്റുന്നതെല്ലാം ചെയ്താൽ പോലും നിങ്ങളീ കാണിക്കുന്ന സ്നേഹത്തിന് പകരമാവില്ല എന്ന ഉറപ്പ് എനിക്കുണ്ട്. നിങ്ങളുടെ ഈ സ്നേഹമെല്ലാം, നിങ്ങളെല്ലാം ഷാഫിയെ സ്നേഹിക്കുന്നവരാണ്. തീർച്ചയായും എല്ലാവരോടും പറയുക, ഷാഫിയെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ വിജയിപ്പിക്കുക. അത് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രസക്തിയുള്ള, വളരെ പ്രസക്തമായ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ്. അതിൽ നിങ്ങളുടെ വോട്ടുകൾ നിങ്ങളെല്ലാം ചെയ്യും. നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുക, ആവശ്യപ്പെടുക, നിർബന്ധിക്കുക. അങ്ങനെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഷാഫിയെ ഇവിടെ വിജയിപ്പിക്കുക. ഷാഫിയുടെയൊക്കെ എന്താവശ്യത്തിനും ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഷാഫിയോടൊപ്പം എപ്പോഴും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം പറയുന്നു.